അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, നിങ്ങളുടെ നാളത്തെ പരീക്ഷയായ aqeedaയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിന്ന് നോക്കിയാലോ? നിങ്ങൾ പാഠപുസ്തകത്തിലെ ആദ്യത്തെ ഏഴ് പാഠങ്ങളും പഠിക്കണം. ആ ഏഴ് പാഠങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ചോദ്യം ഒന്ന്, എണ്ണം എഴുതാം. ഇവിടെ ബ്രാക്കറ്റിൽ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? അൻപത്, പത്ത്, അഞ്ച്, മുന്നൂറ്റി പതിമൂന്ന്, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. ഇനി നമുക്ക് തന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ഉലുൽ അസ്മുകൾ എത്ര പേരാണ്? ഉത്തരം അഞ്ച്. ഇനി രണ്ടാമത്തത് മുർസലുകൾ എത്ര പേരാണ്? മുന്നൂറ്റി പതിമൂന്ന്. ഇനി മൂന്നാമത്തത് അൻബിയാക്കൾ. അൻബിയാക്കൾ എത്ര പേരാണ്? ഉത്തരം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. ഇനി നാലാമത്തെ ചോദ്യം, ഷീസ് നബിക്ക് ലഭിച്ച ഏടുകൾ എത്ര? എത്രയാണ്? ഉത്തരം അൻപത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ആദം നബിക്ക് ലഭിച്ച ഏടുകൾ. ഉത്തരം പത്ത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. രണ്ട് പൂർത്തിയാക്കാം. ഒന്നാമത്തത് മരണം എന്നത് ഡാഷ്. ഉത്തരം മരണം എന്നത് നശിക്കലല്ല, ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ്. രണ്ടാമത്തെ ചോദ്യം, അള്ളാഹു കൽപ്പിച്ചതെല്ലാം ചെയ്യുന്നവരാണ് ഡാഷ്. ഉത്തരം മലക്കുകൾ. മൂന്ന്, അൻബിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഡാഷ്. ആരാണ്? ഉത്തരം മുർസലുകൾ. ചോദ്യം നാല്, അവനെ മാത്രമേ നാം ഡാഷ്. ഉത്തരം ആരാധിക്കാവൂ. ഇനി മൂന്നാമത്തെ പ്രവർത്തനം, ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? ഉത്തരം ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. ചോദ്യം രണ്ട്, എന്താണ് മരണം? മരണമെന്നാൽ നശിക്കലല്ല, ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് മാറലാണ്. ചോദ്യം മൂന്ന്, സൃഷ്ടികളിൽ അത്യുന്നതർ ആരാകുന്നു? ആരാണ്? നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നാലാമത്തെ ചോദ്യം, അള്ളാഹു എത്ര കിതാബുകളും ഏടുകളും ഇറക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം നാല് കിതാബുകളും നൂറ് ഏടുകളും. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഉലുൽ അസ്മുകൾ ആരെല്ലാം? ആരൊക്കെയാണ്? ഉത്തരം നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ അഞ്ചു പേരാണ് ഉലുൽ അസ്മുകൾ. ഇത് നന്നായിട്ട് പഠിക്കുക, ഇത് നിർബന്ധമായിട്ടും വരുന്ന ഒരു ചോദ്യമാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. നാലാമത്തെ പ്രവർത്തനം രണ്ടെണ്ണം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, നബിമാരുടെ വിശേഷണങ്ങൾ. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. എന്തൊക്കെയാണ് ഉത്തരങ്ങൾ? പ്രവാചകന്മാർ സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. നുബുവ്വത്തിന് മുമ്പും ശേഷവും അവരിൽ നിന്ന് ഒരു തെറ്റും സംഭവിക്കുന്നതല്ല. അപ്പോൾ ഏതെങ്കിലും രണ്ട് വിശേഷണങ്ങൾ എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, ഖുർആനിനോട് കാണിക്കേണ്ട മര്യാദകൾ എന്തെല്ലാമാണ്? ഏതെങ്കിലും രണ്ട് മര്യാദകൾ എഴുതിയാൽ മതി. ഖുർആനിനെ നാം ബഹുമാനിക്കണം. അതിൻ്റെ നേരെ കാൽ നീട്ടാനോ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കാനോ പാടില്ല. ഇനി രണ്ടാമത്തത്, അതിൻ്റെ മീതെ ഒന്നും വെക്കാവതല്ല, ശുദ്ധി കൂടാതെ അതിനെ തൊടാനോ ചുമക്കാനോ പാടില്ല. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. ഇവിടെ നാല് നബിമാരുടെ പേരും അവരുടെ കിതാബിൻ്റെ പേരും അതിൻ്റെ ഭാഷയുമാണ് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഒന്നാമത്തത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കിതാബ് ഏതാണ്? തൗറാത്ത്. അതിൻ്റെ ഭാഷ ഇബ്രാനി. അത് എഴുതുമ്പോൾ തെറ്റരുത്, അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഇനി രണ്ടാമത്തത് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കിതാബ് സബൂർ, അതിൻ്റെ ഭാഷ യൂനാനി. ഇനി മൂന്നാമത്തത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കിതാബ് ഇഞ്ചീല്, അതിൻ്റെ ഭാഷ ഏതാ? സുറിയാനി. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബ് ഏതാണ്? ഫുർഖാനുൽ അലീം, അതായത് ഖുർആൻ. ഇനി അതിൻ്റെ ഭാഷ ഏതാ? നമുക്കൊക്കെ അറിയാം അല്ലേ? അറബി. അപ്പോൾ ഇതൊക്കെ അക്ഷരത്തെറ്റില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകരുത്, നന്നായിട്ട് പഠിക്കാം. ഇൻഷാ അല്ലാ മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.